എല്ലാവർക്കും നമസ്കാരം. യേശു തമ്പുരാൻ മുക്കുവരായ ശിഷ്യന്മാരെ വിളിച്ചു വേർതിരിച്ചത് മനുഷ്യരെ പിടിക്കാനാണ്. എൻ്റെ പിന്നാലെ വരുവീൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. അടിസ്ഥാനപരമായി ഇതൊരു മതപ്രവർത്തനമല്ല. ഏതെങ്കിലും സംഘടനയിലേക്കോ പ്രസ്ഥാനത്തിലേക്കോ ആളുകളെ ചേർക്കുന്ന പരിപാടിയുമല്ല. വ്യാജ പ്രലോഭനത്തിലൂടെയും ഭീഷണിയിലൂടെയും ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന മത തീവ്രവാദ സംഘടനകളുടെ രീതിയുമല്ല. മനുഷ്യത്വത്തിൻ്റെ സാധ്യതയിലേക്ക് വളരുവാനും ജീവന്റെ സമൃദ്ധിയിലേക്ക് സ്വയം വളർന്ന് മറ്റുള്ളവരെ വളർത്തുവാനുമുള്ള ക്ഷണമാണ് ക്രിസ്തു നൽകുന്നത്. മനുഷ്യരെ പിടിക്കുക എന്നാൽ സ്നേഹത്തോടെ അവരെ ചേർത്ത് പിടിക്കുക എന്നതാണ് അർത്ഥം. ദൈവാത്മാവിലുള്ളൊരു ഐക്യം നമുക്കവിടെ കണ്ടെത്തുവാൻ കഴിയും. ആ ഐക്യം നിലനിർത്തുന്ന ഒരു സമൂഹത്തിന് മാത്രമേ, ഒരു ഭവനത്തിന് മാത്രമേ വളരുവാനും വിജയിക്കുവാനും കഴിയുകയുള്ളൂ. പബ്ലിയൂസ് സൈറസ് എഴുതുന്നു, where there is unity, there is always victory. വിനയമുള്ളൊരു സമൂഹത്തിന് മാത്രമേ ഐക്യത്തിൽ നിലനിൽക്കാൻ കഴിയുകയുള്ളൂ. ഈഗോയും അഹന്തയും മനുഷ്യനിലെ ഐക്യത്തെ തകർക്കുന്നതാണ്. അതുകൊണ്ടാണ് മദർ തെരേസ എഴുതുന്നത്, only humility will lead us to unity and unity will lead to peace. 2018 പ്രളയം വന്നപ്പോൾ മത്സ്യബന്ധന തൊഴിലാളികൾ ഒരുമയോടെ ഓടിയെത്തി ഐക്യത്തോടെ പ്രവർത്തിച്ച് ഒരു ജനതയെ വീണ്ടെടുത്തു. ഈ സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രിയപ്പെട്ട മോട്ടിയച്ഛൻ സഭയെ വിലയിരുത്തുന്ന ഒരു വാചകം ഇങ്ങനെയാണ്: പ്രളയത്തേക്കാൾ വേഗത്തിൽ ഒഴുകിയെത്തിയ മനുഷ്യരൂപമുള്ള മീൻ മണക്കുന്ന ദൈവദൂതന്മാരാണ് സഭ. പരിശുദ്ധാത്മാവിൽ ഐക്യപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു സമൂഹത്തെ തകർക്കുവാൻ ലോകത്തിൽ ഒരു പ്രലോഭനത്തിനും കഴിയില്ല. ഒരു കെനിയൻ പ്രോവബുണ്ട്, stick in a bundle are unbreakable.
ദൈവാത്മാവിൻ്റെ ഐക്യം, അതാണ് ഓരോ കുടുംബത്തിൻ്റെയും അടിസ്ഥാനം. വ്യത്യസ്തരായ മാതാപിതാക്കൾക്ക് പിറന്ന, വ്യത്യസ്ത ബിരുദമുള്ള, വ്യത്യസ്ത ഭക്ഷണ താല്പര്യമുള്ള, വ്യത്യസ്ത നിലപാടും അഭിരുചിയുമുള്ള ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ജീവിക്കുന്നതിൻ്റെ കാരണം അത് ദൈവസ്നേഹത്തിൻ്റെയും ദൈവാത്മാവിൻ്റെയും ഐക്യത്തിൽ അവർ ജീവിക്കുന്നത് കൊണ്ടാണ്. അതിൻ്റെ അടിസ്ഥാന കാരണം സ്നേഹവുമാണ്. സ്നേഹത്തോടെ, പരിശുദ്ധാത്മാവിലുള്ള ഐക്യത്തിൻ്റെ സംഘബോധത്തോടെ സമൂഹത്തിൻ്റെയും സഹജീവികളുടെയും വീണ്ടെടുപ്പിനും കരുതലിനുമായി നമുക്ക് പ്രവർത്തിക്കാം. കൊലോസ്യർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 14-15 വാക്യങ്ങൾ. എല്ലാറ്റിനും മീതെ സമ്പൂർണതയുടെ ബന്ധമായ സ്നേഹം ധരിപ്പീൻ. ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. അതിനല്ലോ നിങ്ങൾ ഏക ശരീരമായി വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗീയ ദൈവമേ, ഇന്നയോളം ഞങ്ങളിൽ പകരുന്ന കാരുണ്യത്തിനായിട്ട് സ്തോത്രം. ദൈവകൃപയുടെ തണലിൽ, ദൈവാത്മാവിൽ, ദൈവരാജ്യത്തിനു വേണ്ടി സംഘബോധത്തോടെ പ്രവർത്തിക്കുവാൻ കൃപയരുളണമേ. ഭിന്നതകൾ ഞങ്ങളിലേറെയുണ്ട്, നിലപാടുകളിൽ വ്യത്യസ്തതയുമുണ്ട്. എന്നാൽ മനുഷ്യസ്നേഹത്തിൻ്റെ ശൃംഖലയിൽ ഒന്നാണെന്നുള്ള ബോധ്യത്തോടെ പ്രവർത്തിപ്പാൻ തക്കവണ്ണം കൃപയും അനുഗ്രഹങ്ങളും ഞങ്ങൾക്കേകണമേ. ഞങ്ങളിൽ ഐക്യം തകർക്കുന്ന പൈശാചികതയും പ്രലോഭനങ്ങളെയും അതിജീവിക്കുവാൻ തികഞ്ഞ ജാഗ്രതയും പക്വമായ ജീവിതശൈലിയും ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയുടെ ജ്ഞാനം ഞങ്ങളെ വഴി നടത്തണമേ. വിനയം ഐക്യത്തിലേക്കും ഐക്യം സമാധാനത്തിലേക്കും ഞങ്ങളെ എത്തിക്കുന്നു എന്നുള്ള വലിയ ബോധ്യം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ സൂക്ഷിക്കുന്നു. യേശുവേ, കനിയണമേ. തകർന്നു പോയ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഐക്യത്തിൻ്റെ ആത്മാവിൽ ആ ഭവനങ്ങളെ വീണ്ടെടുക്കണമേ. തകർന്ന സമൂഹങ്ങൾക്ക് ദൈവിക സമാധാനം പകരണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.